പലപ്പോഴും സ്വർഗത്തിലേക്കുള്ള കവാടം ചിലപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട ബാഗ് ഇതവിടെ വെച്ച് മറന്നുപോയി. ഒരിക്കലും ഞാൻ മറക്കൂല. കാരണം ഇതിലെന്തൊക്കെയുണ്ട്, സ്റ്റെതസ്കോപ്പ് ഉണ്ട്, പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്യാമറകൾ, അതിൻ്റെ ഇങ്ങനത്തെ സാധനങ്ങൾ, BP apparatus, എന്തിനുപരി നമ്മൾ പല്ല് തേക്കേണ്ട സാധനങ്ങൾ വരെ ഇതിനകത്ത് സ്റ്റോക്കാണ്. എല്ലാ സാധനങ്ങളും ഇതിനകത്ത് സ്റ്റോക്കാണ്. കാരണം നമ്മുടെ ഡ്യൂട്ടി അങ്ങനെയാണല്ലോ, നൈറ്റ് ഡ്യൂട്ടിയും മറ്റേ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ എവിടുന്ന് എല്ലാ സാധനങ്ങളും ബൈ ഹാൻഡ് വേണം. പിന്നെ നമുക്ക് ഒരു കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എപ്പോഴും എല്ലാ സാധനങ്ങളും കൂടെ വേണം. ഇതങ്ങ് മറന്നുപോയി. അങ്ങനെ ഏതാണ്ട് അരീക്കോട് എത്താൻ നേരത്താണ് അനിയൻ്റെ കോള് വരുന്നത്, ഷെമിങ്ക നിങ്ങളെ ബാഗ് ഇവിടെ മറന്നു വയ്ക്കല്ലോ. അപ്പോഴാണ് ഞാൻ നോക്കുന്നത് ബാഗില്ല, ബാഗില്ലല്ലോ എൻ്റെ ജീവനില്ലാന്ന് തുല്യ. ഞാനാണെങ്കിൽ മഞ്ചേരി എത്താനും വൈകി. ഓനാണെങ്കിൽ അന്ന് വൈകുന്നേരം രാത്രി പെരിന്തൽമണ്ണാണല്ലോ അവർ താമസിക്കുന്നത്, പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ഏതായാലും നീ വരുമ്പോൾ അത് കൊണ്ടുപോകാനാണ്. അങ്ങനെ 10 മണിയാകുമ്പോൾ മഞ്ചേരി എത്തി. അപ്പോഴാണ് ഞാനിങ്ങനെ വെറുതെ IMAൻ്റെ പുതിയ ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ നമ്മളെ സഹോദരി എൻ്റെ എളാപ്പാൻ്റെ മോള് റിനുവിനെ, ഡോക്ടർ നസ്രീൻ എന്ന് പറയും, നിയാസ് ഡോക്ടറെ വൈഫ്. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ എന്താണ് IML invest ചെയ്യണമല്ലോ, അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ ചർച്ച ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ പിക്കാവ് അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ റിനു ഞങ്ങളൊരു മഞ്ചേരിയാണ് താമസിക്കുന്നെങ്കിലും ഇതുവരെ അവിടെ വെച്ച് പരസ്പരം അവരെ വീട്ടിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ അവളവളുടേതായ തിരക്കിലായിരിക്കും, ഒരു ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഭയങ്കര തിരക്കായിരിക്കും, ഞാൻ എൻ്റെ GP എന്നുള്ള നിലക്ക് ഞാൻ അതിലും തിരക്കായിരിക്കും. ഇതിനിടയിൽ ഒരു പെങ്ങളവിടെ ഉണ്ടായിട്ട് ഒന്ന് കാണാൻ പോകാൻ സമയം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പ്രൊഫഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് പലപ്പോഴും നമുക്ക് അതിലേറെ സന്തോഷം നൽകുക കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്ന കാര്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നുള്ളതിൻ്റെ തെളിവ് പറയാം, ആ തെളിവാണ് ആവുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അല്ല, അങ്ങനെ ആവാൻ പാടില്ല, പക്ഷെ അങ്ങനെ ആയി പോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പ്രൊഫഷണലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും, അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, അത് വേണ്ടാന്നല്ല. പക്ഷേ അതിനിടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും മൂല്യവത്തായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ അത് ചേർക്കപ്പെടൽ വളരെ ആവശ്യം തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഏതായാലും കാവ ഏതായാലും പെരിന്തൽമണ്ണയ്ക്ക് പോണ വഴിക്ക് തന്നെയാണ് ഇവിടെ ഹോസ്പിറ്റലും വീടും, ഹോസ്പിറ്റലിൻ്റെ മുകളിൽ തന്നെയാണ് വീട്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്ത് ചെയ്ത്, എന്നാൽ ഞാൻ അവിടെ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും പോകാം, ഞാനും കുട്ടികളോടും അങ്ങോട്ട് അവൻ്റെ കൂടെ തന്നെ പോകാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്നാണ്. നോക്കുമ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പോലും എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. അവസാനം ലൊക്കേഷനൊക്കെ ഇട്ട് ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പം ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ആശുപത്രി വളരെ ക്യൂട്ടായിട്ടുള്ള ഒരാശുപത്രി, അതിൻ്റെ ഒരു എന്താണ് 2 ഫ്ലോറിൽ ഉള്ള നല്ലൊരു ആശുപത്രി, വളരെ ക്യൂട്ട്. ഫ്ലാറ്റിലേക്ക് പോയപ്പോൾ അതും വളരെ ക്യൂട്ട്, വളരെ നല്ല രസകരമായ രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ ഒരു വീടിൻ്റെ പുറത്തൊക്കെ നല്ല ഗാർഡനിങ്ങും ഒരു റിസോർട്ടിലൊക്കെ പോയൊരു പ്രതീതി.
പിന്നെ കുറേ നേരം പല കാര്യങ്ങളും സംസാരിച്ചു, പല കാര്യങ്ങളും പങ്കുവെച്ചു, ഒരുപാട് കാര്യങ്ങൾ. ഇനി അവർ ഹോസ്പിറ്റലിലേക്ക് സിസ്റ്ററാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, പിന്നെ സർക്കംസിഷൻ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങളും ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഈവൻ പ്രൊഫഷണൽ കാര്യങ്ങളിൽ പോലും കുറച്ച് ചർച്ചകൾ അവിടെ നടന്നു എന്നുള്ളതാണ്. ഇതാണ് പലപ്പോഴും നമ്മൾക്ക് ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്താതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബമാണ്. ഒരുപക്ഷെ ഞാനും നമ്മളെ ഈ ഒരു പ്രൊഫഷണൽ ലൈഫിൻ്റെ ഇതിൽ കുട്ടികളോട് ഇടപഴകാൻ, നമ്മളെ ഭാര്യയുമായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ചിരിക്കാൻ, ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്താതെ പോകുന്നു എന്നുള്ളതാണ്. ഇത് ലോകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പ്രൊഫഷണലി നമ്മൾ എത്രമാത്രം ഡെഡിക്കേറ്റഡ് ആവണോ അതേ ഡെഡിക്കേഷൻ, അതിലേറെ ഡെഡിക്കേഷൻ നമ്മൾ ഫാമിലിയോടും ഉണ്ടായിരിക്കണം. ആ ഒരു ചർച്ച, ആ ഒരു ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായി എന്നുള്ളതാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വളരെ, അതും രാത്രി 12:15 നമ്മൾ അന്ന് വരാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും അവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞ് വളരെ ഹൃദ്യമായിട്ടുള്ളൊരു ഓർമ്മകളാണ്. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ നഷ്ടപ്പെട്ടു പോയ ബാഗ്, മറന്നുപോയ ബാഗ് ഒരു പക്ഷേ ഇതുപോലെ നല്ലൊരു മുഹൂർത്തത്തിന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാതിലായിരുന്നു എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. നമ്മുടെ കുടുംബത്തിലൊക്കെ ആരുമായിട്ട് ഇനിയും നമ്മൾ കുടുംബ ബന്ധങ്ങൾ മാക്സിമം പുലർത്താൻ, അത് വെറും ഒരു വാട്സപ്പിലൂടെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാന്നുള്ളതല്ല. അതൊരു മല നമ്മൾ കയറുന്നതും മല കണ്ട് ചിത്രം കണ്ട് ആസ്വദിക്കുന്നതും നേരിട്ട് ആസ്വദിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. വാട്സപ്പിൽ നമ്മളൊരു ചിത്രം കണ്ട് ആസ്വദിക്കുന്ന പോലെ അതിൽ റിയൽ ഇമോഷൻസ്, ഒരു മനുഷ്യരുടെ റിയലായിട്ടുള്ള ആ ഫീലിങ്സ്, ഇതൊന്നും നമുക്ക് കിട്ടൂല. എന്തായാലും ഹൃദ്യമായിട്ടുള്ളൊരു ദിവസം, മനോഹരമായിട്ടുള്ളൊരു രാത്രി എൻ്റെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ എൻ്റെ ബാഗ് ഒരു കാരണമായി, നഷ്ടപ്പെട്ട ബാഗ് ഒരു കാരണമായി. ഇതുപോലെ ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര കുടുംബ ബന്ധങ്ങൾ ചേർക്കപ്പെടാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്ന് തന്നെ ചേർക്കപ്പെടാൻ നോക്കുക. കിട്ടുന്ന അവസരങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ ചേർക്കപ്പെടാനും അവരോട് കൂടെ ഇടപഴകാനും അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അസറ്റാണ്. ഇപ്പം നമ്മളെ വല്യമ്മാൻ്റെ തറവാടിൻ്റെ സമയം വരുന്നുണ്ട്, താന്നിക്കൽ കുടുംബ സംഗമം വരുന്നുണ്ട്, ആ പാടംകണ്ടി ആനപ്പാറ കുടുംബ സംഗമങ്ങൾ, നമ്മൾ കുടുംബങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ അതിനുള്ള പ്ലാനിങ് അവിടെ വെച്ച് തന്നെ ഞങ്ങൾ ഓർഗനൈസ് ചെയ്തു. അതൊക്കെ ആവശ്യമാണ്. നമ്മൾ വിചാരിക്കും ഒരു ലീവൊക്കെ എടുത്ത് ഒരു ദിവസത്തെ ഡ്യൂട്ടീൻ്റെ പൈസയൊക്കെ നഷ്ടപ്പെടുത്തി ഒരു കുടുംബസംഗമത്തിനൊക്കെ പോയാൽ ഭയങ്കര നഷ്ടമല്ലേ എന്ന് തോന്നും. ഒരിക്കലും അതല്ല. ഈ കുടുംബ ബന്ധങ്ങൾ ചേർത്തപ്പെടുന്നതിനും ആ സ്നേഹപ്രകടനങ്ങൾക്കും ഒക്കെ നമ്മളുടെ പണത്തേക്കാളും മൂല്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. ഞാൻ ഇന്നലെ അത് തിരിച്ചറിഞ്ഞ ദിവസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. ഓക്കെ.